വ്യാഴാഴ്ച ലോക വൃക്ക ദിനം ആചരിക്കും. ഇതിന്റെ ഭാഗമായി കൊല്ലം സേവ് കിഡ്നി ഫൗണ്ടേഷനും ബിഷപ്പ് ബെൻസിഗർ കോളേജ് ഓഫ് നഴ്സിംഗും സംയുക്തമായി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. എല്ലാവർക്കും ആരോഗ്യമുള്ള വൃക്കകൾ എന്നതാണ് ഈ വർഷത്തെ വൃക്കദിന സന്ദേശം.
14-ന് രാവിലെ 8:30-ന് ബിഷപ്പ് ബെൻസിഗർ നഴ്സിംഗ് കോളേജിൽ നിന്ന് ആരംഭിക്കുന്ന ബോധവൽക്കരണ റാലി ചിന്നക്കട വഴി തിരികെ നഴ്സിംഗ് കോളേജിൽ സമാപിക്കും. റാലി നഴ്സിംഗ് കോളേജ് പരിസരത്ത് കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ വിവേക് കുമാർ IPS flag off ചെയ്യും. റാലിക്ക് ശേഷം നഴ്സിംഗ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന സെമിനാറിൽ സേവ് കിഡ്നി ഫൗണ്ടേഷൻ സ്ഥാപക സെക്രട്ടറി ഡോക്ടർ പ്രവീൺ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ വൃക്കരോഗികൾ പിന്തുടരേണ്ട ഭക്ഷണക്രമം അടങ്ങിയ ബുക്ക്ലെറ്റ് പ്രകാശനം bishop Benziger hospital director father John Britto J നിർവഹിക്കും. തുടർന്ന് വിവിധ കലാപരിപാടികളും സെമിനാറും നടക്കും. വാർത്താസമ്മേളനത്തിൽ Bishop Benziger College of Nursing Assistant Professor Parvathy, Save Kidney Foundation സ്ഥാപക secretary doctor Praveen Namboothiri, programme convener doctor Husamath എന്നിവർ പങ്കെടുത്തു.
ലക്ഷണം വരുമ്പോൾ തന്നെ ഒരു 40%, 60%-ഓളം ഡാമേജ് വരുമ്പോഴാണ് ലക്ഷണം വരുന്നത്. അപ്പോൾ മൂന്നാമത്തെ സ്റ്റേജ് കഴിഞ്ഞ് വരുമ്പോഴാണ് ലക്ഷണം വരുന്നത് തന്നെ. അപ്പോഴത്തേക്ക് വൈകി പോകുന്നു. അപ്പോൾ അത് നമ്മൾ അറ്റ് റിസ്ക് എന്ന് വെച്ചാൽ ഇത് വരാനുള്ള സാധ്യതയുള്ള ആൾക്കാരെ നമ്മൾ ആദ്യമേ അറ്റ് റിസ്ക് സ്ക്രീൻ ചെയ്യണം. അപ്പോൾ പ്രമേഹ രോഗികൾ, അല്ലെങ്കിൽ BP ഉള്ള രോഗികൾ, അല്ലെങ്കിൽ കിഡ്നി സ്റ്റോണിൻ്റെ അസുഖം നേരത്തെ ഉള്ളത്, വീണ്ടും വീണ്ടും യൂറിനറി ഇൻഫെക്ഷൻ വരുന്ന ആൾക്കാർ, അല്ലെ പല മരുന്നുകൾ കഴിക്കുന്ന, അതിപ്പോൾ ഏത് മരുന്നാണെങ്കിലും പല പല മരുന്നുകൾ കഴിക്കുന്ന ആൾക്കാർ, അല്ലെ കുടുംബത്തിൽ വൃക്കരോഗമുള്ള ആൾക്കാർ, ഇങ്ങനെ അഞ്ചാറ് അറ്റ് റിസ്ക് കാറ്റഗറീസ് ഉണ്ട്. അപ്പോൾ അറ്റ് റിസ്ക് രോഗികൾ അത് റിസ്ക് മനസ്സിലാക്കി അവരെ തന്നെ 6 മാസം 6 മാസം കൂടുമ്പോഴത്തേക്ക് ടെസ്റ്റ് ചെയ്ത് അതേ ഉള്ളൂ വഴി. യൂറിനാണ് ഫസ്റ്റ്. യൂറിനിലാണ് ആദ്യം പ്രശ്നം വരുന്നത്, പിന്നെ ബ്ലഡിലോട്ട് വരുള്ളൂ. ശരിക്കും മൂന്ന് രീതികളുണ്ട്. ഒന്ന് ബ്ലഡ്, യൂറിനും സ്കാന്. ആ ഓർഡറിൽ ആദ്യം യൂറിനിൽ വന്നിട്ട് പിന്നെ ബ്ലഡ് വന്നിട്ട് പിന്നെ സ്കാനിങ്ങിൽ അറിയുള്ളൂ.
News bureau, Kollam.